ഹലോ, പോത്തോടിന്നാ?
55.
55, 55, 55.
56.
56.
59.
60.
65.
65, 65.
66.
66.
68.
70 വിളിച്ചേക്കണേ.
ഇതിനൊക്കെ തന്നൂടി.
70 വിളിച്ചേക്കണേ, 70 വിളിച്ചേക്കണേ. ആ
ഈ പെരുന്നാളിന് നല്ല പോത്തിന്റെ നല്ല ഇറച്ചി വേണോ? എന്നാൽ എത്രയും പെട്ടെന്ന് പൊന്നാനി ചെന്തപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള ഫാത്തിമ മീറ്റ് ഷോപ്പിലേക്ക് പോരെ. ഇവരുടെ തന്നെ മറ്റൊരു സഹോദര സ്ഥാപനമാണ് കൊല്ലംപടിയിലെ ജലാലിയ മീറ്റ് ഷോപ്പ്. ഇവിടെയും കിട്ടും നല്ല പോത്തിന്റെ നല്ല ഇറച്ചി. ബീഫ്, മട്ടൻ, കുട്ടൻ, ചിക്കൻ മൊത്തമായും ചില്ലറയായും ഫാത്തിമ മീറ്റ് ഷോപ്പിലൂടെ ലഭിക്കുന്നു. കൂടാതെ നിങ്ങളുടെ ആവശ്യപ്രകാരം ഫ്രീ ഹോം ഡെലിവറിയും. ഫാത്തിമ മീറ്റ് ഷോപ്പ്, ചെന്തപ്പടി പെട്രോൾ പമ്പിന് സമീപം, പൊന്നാനി.